ചക്കരെ,
എന്തോ
എനിക്കെന്നെ മടുക്കണ്ടടി.
എന്ത് ചോദ്യമൊക്കെ നിങ്ങളൊന്നും മടുക്കാൻ. ആ മരണം വരെ എൻ്റെ അടുത്തൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. എന്താ ഇപ്പോൾ ആവശ്യമില്ലാത്തൊരു ചോദ്യം?
ഇന്നലെ
ഉം.
നമ്മൾ കല്യാണത്തിന് പോയില്ലേ പള്ളിപ്പുറത്ത്?
ഉം.
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പലരും പറയും, എന്താടാ നിങ്ങൾക്കൊരു മക്കളുണ്ടാവാത്തത്, എന്താടാ മക്കളുണ്ടാവാത്തത്.
ആ നിങ്ങളടുത്തല്ലേ ചോദിക്കണുള്ളൂ. ഞാൻ ആകെ വിഷമിച്ചു പോയി ഇന്നലെ കല്യാണത്തിന് പോയിട്ട്. പോകണ്ടായിരുന്നില്ല എന്ന് തോന്നി.
എന്നോട് ആരെന്തെങ്കിലും പറഞ്ഞോ?
ഏ പറയുകയാണെങ്കിൽ കുഴപ്പമില്ലക്കാ. ഒരു എന്തോ കുറ്റം ചെയ്ത പോലത്തെ ഒരു നോട്ടവും സഹതാപമാണോ ദേഷ്യമാണോ ഇഷ്ടക്കേടാണോ അങ്ങനൊന്നും മനസ്സിലാവണില്ല. അങ്ങനത്തെ ഒരു ഒരു ജാതി നോട്ടവും പിന്നെ അവർ തമ്മിലൊരു പിറുപിറുക്കലൊക്കെ. എന്നാ എന്തേലും ഉണ്ടെങ്കിൽ എന്നോടുണ്ട് തുറന്നു ചോദിച്ചാൽ പോരെ, എന്നോടുണ്ട് പറഞ്ഞാൽ പോരെ.
ആരോ ആള്?
നമ്മളെ ബന്ധുക്കൾ തന്നെ. അമ്മേൻ്റെ കല്യാണത്തിന് പോയില്ലേ? ആ അവരെ നമ്മളെ ആൾക്കാർ തന്നെ, വേറെ ആരുമല്ല.
അങ്ങനെ കേൾക്കുമ്പോൾ ആൾക്കാർ മടുപ്പ് തോന്നുന്നുണ്ടോ? എന്നെ കെട്ടേണ്ടതിനാന്നോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
നിങ്ങൾ കെട്ടണ്ടായിരുന്നില്ല എന്നൊന്നും മടുപ്പൊന്നുമല്ല. എന്താ ഇപ്പം ചെയ്യുക? നമുക്ക് നമ്മളെ കുറ്റമൊന്നുമല്ലല്ലോ, പടച്ചോൻ തന്നാലല്ലേ നമുക്കുണ്ടാവുള്ളൂ.
പഠിച്ചത് നമുക്ക് എന്തെല്ലാം തന്നു, നല്ലൊരു വീട്, കാറ് മേടിച്ചു, പറമ്പ് മേടിച്ചു, നമ്മൾ രണ്ടാളും ഒരുമിച്ച് എട്ടൊമ്പത് വർഷം ഗൾഫിൽ പോയിരുന്നു. എന്താണ് നമ്മൾ പഠിച്ചോ അങ്ങനെ പരീക്ഷിക്കണം?
എനിക്കും അറിയില്ല. ഒരു കുഞ്ഞിക്കാല് കാണാത്തതിൻ്റെ എത്ര വിഷമമുണ്ടെന്നറിയാം
എനിക്കെന്തെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടോ? വിഷമം തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക്?
നമുക്ക്. രണ്ട് നമ്മൾ രണ്ടുപേരുള്ളപ്പോൾ എനിക്ക് ആ വിഷമമില്ല. പക്ഷെ എന്തെങ്കിലും ഫങ്ഷനായിട്ടൊക്കെ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. ഇല്ലാണ്ടായി പോവുക. ഞാൻ എന്ത് ചെയ്തിട്ടാ?
നമുക്ക് ഇനി ഒരു കാര്യം ചെയ്യാം, നമ്മളെ കുടുംബത്തിൽ വലിയ പരിപാടിക്ക് വിളിച്ച് നമ്മൾ പോകാണ്ടിരുന്നാലോ?
ഞാൻ വരില്ല, ഇക്ക പൊക്കോ.
കയ്യില്ലാണ്ട് ഞാൻ ഇക്കണ്ട കാലം എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? എന്നിട്ട് അപ്പം ചോദിക്കും ഓളെവിടെ ഓളെവിടെ ചോദിച്ചാൽ ഞാൻ അതിൻ്റെ മറുപടി പറയും.
എന്നാ ഇനി മുതൽ ഞാൻ വരില്ല. എന്തിനാ ഈ ചോദിക്കണത്? എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ ഇതിനല്ലേ ചോദിക്കണത്? ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോ. എത്ര ടെസ്റ്റ് ചെയ്ത് ഏ എനിക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ചെക്കപ്പ് ചെയ്തതിലൊക്കെ ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല, രണ്ടാൾക്കും വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇത്തിരി പ്രശ്നം പറഞ്ഞത് ഇക്കാക്ക. ഇതാ ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഞാനത് ചോദിക്കുന്നത്. എനിക്കിന്നെ ഒഴിവാക്കിയിട്ടെന്ന വേറെ കുട്ടികളാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ
എനിക്കൊന്ന് പോയി ഒരു കാര്യം ചോദിക്കണതാ.
ഏയ് ഞാൻ അങ്ങനെ പറഞ്ഞല്ല, അങ്ങനെ തോന്നുന്നുണ്ടോ?
എനിക്കങ്ങനെയൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല.
ഉറപ്പല്ലേ?
അങ്ങനെ തോന്നിയിട്ടില്ല, അത് മരണം വരെ അങ്ങനെ തോന്നിയില്ല. കുട്ടികളുണ്ടാവണത് ഉണ്ടാവാത്തത്
അപ്പം ഞാൻ ആലോചിച്ചു, ചില ആളുകളെ മക്കളുണ്ടായിക്കഴിഞ്ഞാൽ കിണറിലെറിഞ്ഞ് കൊല്ലണം, ചില ആളുകൾ മക്കളെ വിഷം കൊടുത്ത് കൊല്ലണം. പഠിച്ച നമുക്ക് എന്താടില്ലേ?
നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ട് എത്ര വിഷമിക്കണ്ടെന്നറിയോ? ആ കളയണവർക്ക് നമുക്ക് തന്നു തന്നൂടെ ഒരു കുട്ടീനെ.
ഞാൻ നമ്മുടെ വിഷമം മാറ്റാനേ എന്നോട് കാര്യം പറയട്ടെ, ഇങ്ങോട്ട് നോക്ക്. നമുക്ക് ഒരു അനാഥാലയത്തിൽ നിന്ന് കുട്ടിയെ ദത്തെടുത്താലോ?
അത് നല്ലതാ. ആ
പക്ഷെ എന്താണെന്നറിയോ, റസാഖാനെ വിളിച്ചിട്ട് അതിൻ്റെ പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ എനിക്കതിനെപ്പറ്റി അറിഞ്ഞൂടാ. അതിന് ഒരുപാട് നൂലാമാല എന്തൊക്കെയുണ്ട്, കുട്ടിയുടെ പേരിൽ സ്വത്താക്കണമെന്നോ.
ആ അതാണ് അതാണ് മെയിനായിട്ടുള്ള നൂലാമല.
അല്ല, നമുക്കങ്ങനെ വേണമെങ്കിൽ ആക്കിക്കോ. നമുക്ക് എന്തിനപ്പം പറമ്പൊക്കെ, നമുക്കൊരു പൈതൽ പെരയുണ്ടെങ്കിൽ സന്തോഷമാവില്ല.
അല്ലാണ്ട് എന്നെ കൊണ്ട് പറ്റൂലക്ക. ഞാൻ ഇങ്ങക്കാണ് കേടുന്ന് ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അങ്ങനല്ല,
ഞാൻ എല്ലാ കുറ്റവും ഞാൻ തന്നെ ഏറ്റെടുക്കണം. എന്നിട്ടും എല്ലാവരും കുറ്റപ്പെടുത്തലും ഈ നോട്ടവും കാണുമ്പോൾ തന്നെ എന്ത് വിഷമാണെന്നറിയോ? ഞാൻ അതാ ഒരുവിധം കല്യാണത്തിനും വീടിരിക്കലിനൊന്നും ഞാൻ വരാത്തത്. എന്നെ കൊണ്ട് പറ്റൂല.
ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും വിചാരം അനക്കാ കുഴപ്പമെന്നാ. പക്ഷെ ഇതൊക്കെ ഇക്കാ കുഴപ്പമെന്നുള്ളത് നീ എന്താ ആരോടും എന്താ പറയാത്തത്?
അത് വേണ്ടക്ക, ആ കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം. എനിക്ക് നിങ്ങളത്ര ഇഷ്ടം. നിങ്ങൾ എനിക്ക് എന്ത് കുറവാണ് വരുത്തിയിരിക്കുന്നത്? എനിക്ക്
ഞങ്ങളുടെ ഒരു ജീവിതം ഞാൻ ഇല്ലാണ്ടാക്കില്ലേടി.
ഇനി ഇതുപോലെ സ്നേഹിക്കാൻ ആരുണ്ടാവുക?
ഞാനൊരു കാര്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നും.
ഇല്ലേക്ക് പറയും.
ചക്കരെ, നമുക്ക് രണ്ടാൾക്കും അറിയാം, എല്ലാ ടെസ്റ്റ് ചെയ്തപ്പോഴും എനിക്കാണ് പ്രശ്നം. എത്ര ലക്ഷം രൂപ ടെസ്റ്റ് നമ്മൾ ചെയ്തു. പക്ഷേ എന്തിനാ നമ്മളെ കുടുംബക്കാരുടെ ഇടയിലേക്ക് ഇക്കാക്കൊരു കുഴപ്പമില്ല, എനിക്കെന്തോ കംപ്ലൈൻറ്റാ, നീ എന്തിനാ അങ്ങനെ പറയണത്? നിൻ്റെ കംപ്ലൈൻറ്റ് നിനക്ക് തുറന്ന് പറഞ്ഞൂടെ?
അത് മരണം വരെ നമ്മൾ രണ്ടാളും അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയണ്ട. ആ കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം. നിങ്ങൾ എന്നെ പൈതങ്ങളെ കൊണ്ടെടുക്കണ പോലല്ലേ നിങ്ങൾ എന്നെ കൊണ്ടെടുക്കണം. എൻ്റെ ഇക്ക എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കല്ലേ അറിയുള്ളൂ.
ഞാൻ അവിടെ ഒരു കാര്യം പറയട്ടെ, നമുക്ക് മക്കളില്ലെങ്കിലേ എൻ്റെ കുട്ടി ഞാനും നിൻ്റെ കുട്ടിയും
നിങ്ങളല്ലേ എന്നെ അങ്ങനെ തന്നെയല്ലേ കൊണ്ടുനടക്കുന്നത്.
മാത്രം മതി.